Lok Sabha തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ സുരേഷ് ഗോപിയിലൂടെ നേടിയ വിജയം ബി ജെ പിക്ക് ചരിത്ര നിമിഷമാണ് സമ്മാനിച്ചത്. നമ്മൾ തൃശ്ശൂരിലേക്ക് പോവുകയാണ്. തൃശ്ശൂരിലെങ്ങും ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. മോദി സർക്കാർ വീണ്ടും അധികാരമേൽക്കുമ്പോൾ സംസ്ഥാനത്തുടനീളം ബി ജെ പി പ്രവർത്തകർ ആവേശത്തിലാണ്. തൃശ്ശൂരിൽ നിന്നും അജീഷ് ശശിധരൻ ചേരുകയാണ്. അജീഷ്, കേൾക്കാമോ?
അവിടെ നിന്ന്, അവിടെ നിന്ന്. ആ കേൾക്കാം കേൾക്കാം.
അജീഷ്, തൃശ്ശൂരിൽ ആഘോഷങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ഏറ്റവും ചരിത്രം കുറിച്ചുകൊണ്ട് തന്നെയാണ് തൃശ്ശൂരിൽ നിന്നും താമര വിരിച്ചിരിക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, തൃശ്ശൂരുകാരെ സംബന്ധിച്ചിടത്തോളം ഇത് ആവേശത്തിന്റെ നിമിഷങ്ങളാണ്. എന്തൊക്കെയാണ് അവിടെ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
ശ്രീകുമാർ, സുരേഷ് ഗോപി നിയമസഭയിലേക്ക് എത്തുമ്പോൾ തൃശ്ശൂരിലെ ബി ജെ പി പ്രവർത്തകർ അതോടൊപ്പം തന്നെ മുഴുവൻ ജനങ്ങളും വലിയ ആഹ്ലാദത്തിലാണ്. ഇപ്പോൾ നമ്മളുള്ളത് തൃശ്ശൂർ വിയ്യൂരിലെ ബി ജെ പി പ്രവർത്തകരുടെ ആഘോഷത്തോടൊപ്പമാണ്. ഇവിടെ നമ്മോടൊപ്പം സ്ത്രീ ജനങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഉണ്ട്. ഇവർ വലിയ പടക്കം പൊട്ടിച്ചും ഇവർ വലിയ ആഹ്ലാദ പ്രവർത്തനത്തിലാണ്. നിരവധി ഇതുപോലെ തൃശ്ശൂരിന്റെ പല മേഖലകളിൽ നിരവധി ആഹ്ലാദ പ്രകടനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം ഇവിടെ സ്ത്രീജനങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. ശ്രീകുമാർ.
അജീഷ്, നേരത്തെ തന്നെ അജീഷ് റിപ്പോർട്ട് ചെയ്യേണ്ടായി, വീട് വീടാന്തരം കയറിയിറങ്ങി യാതൊരു വ്യത്യാസവുമില്ലാതെ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തതും വോട്ട് ചെയ്യാത്തതുമൊക്കെ എല്ലാ കുടുംബങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രവർത്തകർ മധുരപലഹാരങ്ങൾ വിതരണം ചെയ്യുകയാണ്. ശരിക്കും ബി ജെ പി അവിടെ ഒരു ആഘോഷ പരിപാടിയിൽ നേരത്തെ തന്നെ തുടങ്ങിയോ?
അതെ, ശരിക്കും പറഞ്ഞാൽ ബി ജെ പി പ്രവർത്തകർ ഇന്ന് രാവിലെ മുതൽ തന്നെ സുരേഷ് ഗോപി നിയമസഭ സുരേഷ് ഗോപി ലോക്സഭയിലേക്ക് എത്തുമെന്ന് ഉറപ്പിച്ച സമയം മുതൽ തന്നെ ബി ജെ പി പ്രവർത്തകർ വീടുകൾ കയറി ഇറങ്ങി മധുരം വിതരണം ചെയ്തു. അതോടൊപ്പം തന്നെ ഇവർ ഇപ്പോൾ നിരവധി സ്ഥലങ്ങളിൽ ആഘോഷ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളോടൊപ്പം ഈ ഇപ്പോൾ ഇവിടെയുള്ള ചില ആളുകൾ, നമുക്ക് അവരോട് അവരുടെ വിശേഷങ്ങൾ ചോദിക്കാം. ചേട്ടാ, എങ്ങനെ എന്തൊക്കെ പരിപാടികളാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത്? എങ്ങനെയുണ്ട് നിങ്ങൾ ഈ ഒരു വിജയത്തെ ഈ ഒരു സമയം എങ്ങനെ നോക്കിക്കാണുന്നത്?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ബി ജെ പിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഞങ്ങള് വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന സ്വപ്നം അത് സാക്ഷാത്കാരമായി. എല്ലാവരും പറയുന്നത് നിങ്ങൾ സ്വപ്നം കണ്ടോ സ്വപ്നം കണ്ടോ, ഇതൊന്നും നടക്കാത്തൊരു സ്വപ്നമാണ് എന്ന് പറഞ്ഞു. പക്ഷെ അത് ഞങ്ങള് മാറ്റി കുറിക്കുകയാണ്. വെച്ചാല് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അപ്പൊ ഇപ്പൊ തോറ്റ മുരളീധരൻ, തോറ്റാളെ കുറിച്ച് നമുക്ക് പറയാൻ താല്പര്യമില്ല, എന്നാലും നമ്മൾ പറയുമ്പോ ഒരു കാര്യം പറയല്ലോ. അദ്ദേഹം പറഞ്ഞ് പിരിയ കോഴിമുട്ട എന്നാ പറഞ്ഞ. പക്ഷെ ഇവിടെ നമ്മൾ പിരിച്ചത് താമരയുടെ മുട്ട,
താമ താമര നമ്മൾ വിരിയിച്ചു.
താമര മുട്ട, താമര പൂവായി വിരിച്ചു. അത് അതുപോലെ തന്നെ ഇവിടെ മറ്റേ എൽ ഡി എഫിന്റെ നേതാക്കൾ പറഞ്ഞതെന്ന് വെച്ചാല് ഇവിടെ നിന്ന് അക്കൗണ്ട് ഇവിടെ തുടങ്ങും, പക്ഷെ അത് വല്ല എഫ് ഡി ഐയിലോ അല്ലെങ്കിൽ എസ് ബി ഐയിലോ ഫെഡറൽ ബാങ്കിലോ ഒക്കെ ആവുന്നുണ്ട്. പക്ഷേ
അജീഷിലേക്ക് അജീഷിലേക്ക് തിരിച്ചു വരാം അജീഷിലേക്ക് തിരിച്ചു വരാം.
കേരള പ്രത്യേകിച്ച് തൃശ്ശൂർ തന്നെ ഞങ്ങൾ അക്കൗണ്ട് തുറന്ന് കാണിച്ചു കൊടുത്തു. കാരണം ഇവിടുത്തെ ജനത ഇന്ന് കേരള ജനത.
ശരിക്കും തൃശ്ശൂരുകാർക്ക് ഒരു സ്വപ്ന സാഫല്യം എന്നുള്ള രീതിയിലാണ് ബി ജെ പി പ്രവർത്തകർ നമ്മളോട് പങ്കുവച്ചത്.